മോന് വേണ്ടി മേടിച്ച വീടാണിത്. അവൻ ദുബൈയിൽ പണിയെടുക്കുകയാണ്. അതായത് ട്രെയിലറാണ്. ഭയങ്കര കഷ്ടപ്പാട്. തരിശു ഭൂമിയിൽ വലിയ വണ്ടിയും കൊണ്ട് പോയിട്ട് ഇതിനേക്കാൾ കഷ്ടപ്പാടാണ്. പെയിൻ്റ് അടിക്കുന്ന അതിനേക്കാളും കഷ്ടപ്പാടാണ്. അതായത് ഊണുമില്ല, ഉറക്കവുമില്ല, സമയത്ത് ഭക്ഷണം കഴിക്കില്ല, ഉറങ്ങൂല. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത് വാങ്ങിയത്. അതിൽ നല്ല കടവുമുണ്ട്. അവരധ്വാനിക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാടിന് അവർക്കെന്നും പറഞ്ഞൊരു മുതൽക്കൂട്ട് അവർ വാങ്ങുന്ന അത് നല്ല കാര്യം തന്നെ. കടമായാലും ഇടായാലും ആ കടങ്ങളൊക്കെ അങ്ങ് തീരും. പക്ഷേ അള്ളാഹു ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. അവനാണെങ്കിൽ ഒരു ശ്രദ്ധയില്ല. ഈ അടുത്ത് ആക്സിഡൻറ്റും പറ്റി. ഉറക്കമൊന്നുമില്ലാതെ ഉറക്കമൊഴിഞ്ഞ് വണ്ടി ഓടിച്ച് ആക്സിഡൻറ്റ് പറ്റി. അള്ളാ. പക്ഷേ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അവൻ എന്നാലും ഇങ്ങ് ഇരിക്കുകയില്ല, കിടക്കുകയില്ല. 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും വണ്ടിയെടുത്ത് ഓട്ടിപ്പോയി. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. തലയൊക്കെ ഉറക്കത്തിൽ ചെന്ന് വേറൊരു വണ്ടി ഒന്ന് ഇടിച്ച്. പക്ഷേ തലയ്ക്കും ശരീരത്തിനും ക്ഷതം പറ്റിയായിരുന്നു. ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ച്. നമ്മളെ മക്കളെ മുഖഭാവം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇന്നലെ കാല് വണ്ടിയുടെ അടിയിലെങ്ങാണ്ട് കയറി കിടന്നെന്തരാ ടയറെന്തരാ പഞ്ചറായെന്നും പറഞ്ഞ് കാല് തെറമ്പി. അതങ്ങനെ ഇതൊക്കെയാണ്. അത്രയ്ക്ക് അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു എന്തെങ്കിലും സ്വയം ഉണ്ടാക്കി ഒരു മുതൽക്കൂട്ടാക്കണമെന്നും പറഞ്ഞ് അവനവൻ അധ്വാനിക്കുന്നതിൻ്റെ ആരോഗ്യമുള്ള സമയത്ത് അവർക്കും ഒരു ചേക്ക വേണ്ടേ? അപ്പം സ്വതന്ത്രമായിട്ടൊക്കെ ജീവിക്കാനും കിടക്കാനും. നമ്മളെ വീടെന്നൊക്കെ പറയുമ്പോൾ കുടുംബമായിട്ടൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവർക്കൊക്കെ സ്വാതന്ത്ര്യമായിട്ട് ഒരു വീട് വേണമല്ലോ. അങ്ങനെ ഇവിടെ പെയിൻ്റ് അടിക്കണം. 1.5 വർഷം പഴക്കമുള്ള വീടാണ്. അവർ ഈ വീട് വെച്ച് അവർക്ക് ഒത്തിരി കടമൊക്കെ വന്ന് ലോണൊക്കെ എടുത്താണ് വെച്ചത്. അപ്പോൾ അതിനും കടം വന്നപ്പോൾ അവരും വിറ്റു. അത് നമ്മൾ വാങ്ങി. 1.5 കൊല്ലം പഴക്കമുണ്ട്. അങ്ങനെ വൈറ്റ് വാഷൊക്കെ കറുത്ത് വൈറ്റ് വാഷൊക്കെ അടിച്ചിരുന്ന വെള്ള പെയിൻ്റ് അടിച്ചിരുന്നതൊക്കെ അഴുക്കായി. അങ്ങനെ പിന്നെ ഒന്നേന്ന് പെയിൻ്റ് അടിക്കുന്നു. കണ്ടോ?
അവന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കണേ. കാണുന്നവരും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണേ. വലിയ വണ്ടിയൊക്കെ ഓടിക്കണേ കൊച്ചു ചെറുക്കനാണ്, 27 വയസ്സും ആയില്ല പാവം. കടങ്ങളൊക്കെ ഉണ്ട്. കടം പതുക്കെയൊക്കെ വീട്ടാൻ ആരോഗ്യ ആയുസ്സുണ്ടെങ്കിൽ, ആരോഗ്യമുള്ള ആയുസ്സ് എടുത്താൽ എല്ലാം നേരെയാകും. അങ്ങനെ സങ്കടം തോന്നും പാവം. പയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ കൂട്ടുകാരിയുടെ വീട് തന്നെയായിരുന്നു. എന്താ തോടും വെള്ളവും എല്ലാം ഉണ്ട് ഇവിടെയൊക്കെ. എന്താ നല്ല പണയും പണയിൽ കൂടെ വെള്ളം ഒഴുകുന്നു. അടുത്തൊക്കെ വീടൊക്കെ.